ഇനി നമ്മുടെ ഉള്ളിലുണ്ടാവും അല്ലേ, കുറേ ആൾക്കാർ പലതും പറഞ്ഞതായിട്ട് ഉണ്ടാവില്ലേ, കുറേ ആൾക്കാർ ചെയ്തത് പറഞ്ഞത് അങ്ങനെ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഉള്ളിൽ ഇപ്പോഴും വെച്ചിട്ടുണ്ടാവും. ഞാൻ പറയണേ, നിങ്ങളതൊന്നും പൊരുത്തപ്പെട്ട് കൊടുക്കണ്ട, നിങ്ങളത് അവിടെ തന്നെ വെച്ചോ. അതിനെക്കൊണ്ട് അവർക്കൊരു കാര്യം കിട്ടാനോ പോണില്ല. എന്നാൽ നഷ്ടപ്പെടുന്നത് മുഴുവൻ നിങ്ങളാണ്. നിങ്ങൾ തീരുമാനിച്ചോ അവിടെ വെക്കുന്ന. ആലോചിച്ച് നോക്ക്, നമ്മുടെ മൈൻഡിലേ വേറെ എത്രങ്ങാനും നല്ല കാര്യങ്ങൾ വെക്കാം. എന്നിട്ട് നമ്മൾ വെറുതെ ഒരു പേയ്മെൻറ്റും കിട്ടാതെ റെൻറ്റിന് കൊടുക്കുന്ന പോലാണ് മറ്റുള്ള ആളുകൾ നമ്മളോട് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെ മനസ്സിൽ വെച്ചാൽ നഷ്ടപ്പെടുന്നത് നമുക്ക്. നമ്മുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട്, നമ്മുടെ ഹെൽത്തിന് വേണ്ടിയിട്ട്, വെൽത്തിന് വേണ്ടിയിട്ട്, മൈൻഡിന് വേണ്ടിയിട്ട്, നമുക്കെല്ലാം നന്മ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഫോർഗിവ്നെസ് എന്നത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. ഇതിപ്പോൾ ഞാൻ ചെയ്തിട്ട് അവൻ അങ്ങനെ നന്നാവണ്ടാന്നോ, അല്ലെങ്കിൽ ഇതിപ്പം കൊടുത്തിട്ട് ആ ഞാൻ ക്ഷമിച്ചിട്ടില്ല, ആ അവനിപ്പോൾ അത് കിട്ടണ്ട എന്നുള്ള ചിന്താഗതി വെച്ചാൽ നഷ്ടപ്പെടുന്നത് നമുക്കാണ് എന്നുള്ള തോട്ട് ആദ്യം മനസ്സിലാക്കണം.